മുത്തുമണി സാർ, മഴ പെയ്തിട്ട് മലപ്പുറം അങ്ങോട്ട് ഒലിച്ചു പോയാലും ലീവ് തരൂല എന്ന് മലപ്പുറം കളക്ടർ പറയാനുള്ള കാരണം അത് അങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾ അയച്ച അയ്യാതൊക്കെ സൈസ് സാധനമാണെന്ന്. വിളവായതുണ്ട്, വിളവാവാത്തതുണ്ട്, മൂത്തതുണ്ട്, മൂക്കാത്തതുണ്ട്, നല്ല ചെള്ളുണ്ട്, എല്ലാ സൈസ് സാധനങ്ങളും അതിലുണ്ട്. പലജാതി വെറൈറ്റി സാധനങ്ങൾ കയറി കുത്തിർക്കണുണ്ട്. നിങ്ങൾ ഊഞ്ഞാലാടുന്നത് അതിൻ്റെ മേലെ കയറുന്നതാണ്. പല സൈസ് അഭ്യാസങ്ങൾ. അങ്ങോട്ട് നോക്കിയാണ് നിങ്ങൾ അണ്ണാങ്കോട്ടം കയറുന്ന മാതിരിയാണ് ആ കയറി കയറി പോണേ. അതിൻ്റെയൊക്കെ സൈസ് നോക്കിയാണ്, അതാണ് വൈബ്. പിന്നെ ഈ മലപ്പുറത്ത് എങ്ങനെ കളക്ടർ ലീവ് കൊടുക്കുക? ഇനി കളക്ടറെ കുറ്റം പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? വെറുതെ അല്ലേ കളക്ടർ ഇനി മഴ പെയ്ത് മലപ്പുറം അങ്ങോട്ട് ഒലിച്ചു പോയാലും ലീവ് കൊടുക്കില്ല എന്ന് പറഞ്ഞു. അങ്ങോട്ട് നോക്കിയാണ് എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടണത്. അതിൻ്റെ മേലെ കയറുന്നത്, ഏറ്റവും മേലെ കയറുന്നത്, ചാടണ്. അല്ല, ഇവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇവരുടെയൊക്കെ പ്രായത്തിൽ നമ്മളിങ്ങനെയൊക്കെ തന്നെയാണ്, നമ്മൾ ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം നമ്മളെ കുറ്റം പറയില്ല. കാരണം ഇത് ചെറുമുക്കാണ്. ചെറുമുക്ക് പാടത്ത്, ഈ പാടത്ത് വന്നിട്ട് ഈ വെള്ളം കണ്ടിട്ട് ഏതൊരു മനുഷ്യനും.